നമുക്കൊപ്പം ഇപ്പോൾ രേവതി സമ്പത്ത് കൂടി തത്സമയം ആ, ചേരുന്നുണ്ട്. രേവതി, ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ. എനിക്ക് ഉറപ്പാണ്, ഞാൻ ഇന്നലെ രേവതി മ- മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്ന് സംസാരിച്ചത് മുഴുവൻ കേട്ടൊരു വ്യക്തിയാണ്. ആ ആ ദുരനുഭവം അല്ലെങ്കിൽ അത് തുറന്നു പറയുക, വീണ്ടും വീണ്ടും പറയുക, അതൊരിക്കലും എളുപ്പമുള്ള ഒരു കാര്യമല്ല. ആ ഓർമ്മകൾ വീണ്ടും ജീവിക്കുകയാണ് നമ്മളത് വീണ്ടും പറയുമ്പോൾ. കാരണം അത്രയും വലിയൊരു ട്രോമയിലൂടെ ആയിരിക്കും കടന്നു പോയിട്ടുണ്ടാകുക. പക്ഷെ എന്നിട്ടും സധൈര്യം വന്ന് ഞാൻ ഇതൊക്കെ നേരിട്ടു, ഇന്ന വ്യക്തിയാണ്, ഇനി ഇത് ഉണ്ടാകരുത് എന്നുള്ള ആ ഒരു ഇനിയുള്ള സ്ത്രീകൾക്ക് വേണ്ടി കൂടിയാണ് താങ്കൾ സംസാരിച്ചത്. ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ ആ, രേവതി.
Thank you. Actually ഇന്ന് നടന്നൊരു രാജി എന്ന് പറയുന്ന ഒരു വിഷയം it's to late എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ ചവിട്ടി പുറത്തിറക്കേണ്ട ഒരു വിഷയമാണ്. എ- എത്രയോ മുമ്പ് ആ, ഈ ഒരു രാജി എത്ര വലിയ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് കാണാൻ പറ്റുന്ന വേറൊരു ആസ്പെക്റ്റ് എന്ന് പറയുന്നത് ടു കണ്ണിങ്, ഭയങ്കരമായ കണ്ണിങ്നെസ് ഇതിന് ബിഹൈൻഡിലുണ്ട്.
ഉം.
Like he always have this ആളുകളെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ ആളുകളെ എങ്ങനെ മാനിപുലേറ്റ് ചെയ്യണം എന്ന് അറിയുന്ന ഒരു മനുഷ്യൻ കൂടെയാണ്. ആഹ് ഉം, എങ്ങനെയാണ് ഓഡിയൻസ് അല്ലെങ്കിൽ പ്രേക്ഷകർ എങ്ങനെയാണ്, സോ ആ ഒരു എമ്പതി സിമ്പതി എല്ലാം പിടിച്ചു പറ്റാനുള്ള ഒരു കൈൻഡ് ഓഫ് മാനറിസം ആണെങ്കിലും the kind of talk ആണെങ്കിലും എല്ലാം ആ, ഇത് സോ ഇതിന് ബിഹൈൻഡ് നല്ലൊരു കണ്ണിങ്നെസ് ആയിട്ടുള്ള കുറേ രീതികളും കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ബട്ട് യാ, രാജി he deserves it. അയാളെ പുറത്താക്കുക എന്നുള്ളത് he completely deserve ചെയ്യുന്ന ഒരു വിഷയമാണ്. അപ്പം ആ, ആ, അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ എടുത്തെടുത്ത് എംഫസൈസ് ചെയ്ത് പറയുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത്, ആഹ് ഇദ്ദേഹത്തിന്റെ ആർട്ടിസ്റ്റിക് സ്പേസുകളിലെല്ലാം അവിടെ നിന്ന് എല്ലാം തന്നെ ഇയാളെ പുറന്തള്ളണം എന്ന് അതേ ഞാൻ പറയാണ്. കാര്യം ആഹ് പലപ്പോഴും ഇത് ഭയങ്കര എന്താണ് ഗ്രഡ്ജായിട്ടും ഹേറ്റഡ് ആയിട്ടും ഒക്കെയാണ് ആളുകൾ നമ്മളിത് പണ്ട് പറയുമ്പോഴൊക്കെ എടുക്കുന്നത്. പക്ഷേ see, it's not about hate, it's not about grudge, it's about ഈ ഒരു ഡിഗ്നിറ്റിയുടെ ഭാഗമായിട്ട് കൂടെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇങ്ങനെയുള്ള മനുഷ്യർ ഇവരൊന്നും ബേസിക്കലി ഒരു ഹ്യൂമാനിറ്റി അല്ലെങ്കിൽ ഹ്യൂമൻ കൈൻഡ് അല്ലെങ്കിൽ ഒരു യാതൊരു തരത്തിലുള്ള ഹ്യൂമാനിസം ഇല്ലാത്ത മനുഷ്യർ എന്തിനാണ് like how can they be good actors? എനിക്ക് അറിഞ്ഞുകൂടാ. ലൈക്ക് ഇതിനെ രണ്ട് രീതിയിൽ കാണേണ്ട ഒന്നല്ല. അയ്യോ അയാള് ഉം.
അല്ല, അത്രയും നല്ല നടനായിരിക്കണമല്ലോ. നമ്മൾ ആ വാർത്താ സമ്മേളനം കണ്ടതല്ലേ രേവതി?
അതെ അതെ
ആ, ഇങ്ങനെ ഒരു പ- അതായത് ഒരു തരത്തിലുള്ള കാസ്റ്റിംഗ് കൗച്ച് എന്താണെന്ന് പോലും അറിയില്ല. അങ്ങനെ ഒരു പരാതി ഇതുവരെ എത്ര വർഷമായി അദ്ദേഹം സിനിമയിലുണ്ട്, ഒരു പരാതി പോലും കേട്ടിട്ടില്ല എന്നൊക്കെ എല്ലാ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്ര എത്ര ആ, ഉറച്ചാണ് ഉറച്ച ശബ്ദത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. അപ്പോൾ അഭിനയം അറിയാഞ്ഞിട്ടോ അങ്ങനെയൊന്നും അല്ലല്ലോ, മഹാനടൻ തന്നെ വേ- എന്ന് വേണമെങ്കിൽ പറയാം.
ഉം, നമ്മുടെയൊക്കെ പിന്നെ പല സർവൈവേഴ്സിന്റെയും ഡ്രീമിൽ ചവിട്ടി നിന്ന ഒരു മഹാനടനിസമാണ് അയാൾക്കുള്ളത്. ഇങ്ങനെയുള്ള ആളുകളെ ദയവ് ചെയ്ത് ഇപ്പൊ പുതിയതായിട്ട് ഈ പൊളിറ്റിക്സ് ഒക്കെ പറയുന്ന ആൾക്കാരാണെങ്കിലും പൊളിറ്റിക്കൽ പല പല വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് പടങ്ങൾ നിർമ്മിക്കുന്ന ആൾക്കാരാണെങ്കിലും സംവിധാനം ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും എഴുതുന്ന ആളുകളാണെങ്കിലും ഒക്കെ they should understand, ഇവർക്കൊന്നും കൊടുക്കേണ്ട സ്പേസ് അല്ല ഇത്.
ആർട്ട് എന്ന് പറയുന്നത് അത്രത്തോളം ഡെമോക്രാറ്റിക് ആയിട്ടുള്ള, അത്രത്തോളം പ്യുവർ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്, അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്പേസ് ആണ്. ഈക്വാലിറ്റി അവിടെ വേണം. അവിടെ നമുക്ക് നമ്മളെപ്പോലുള്ള പല ആളുകളും ബുദ്ധിമുട്ടിപ്പിച്ച് കൊന്നിട്ട് കയറി നിന്നുണ്ടാക്കിയ വിഷയമാണ് ഇയാൾക്ക് എന്ത് കിട്ടി എന്ന് പറഞ്ഞാലും. ഇങ്ങനെയുള്ള ആളുകൾക്ക് കാര്യം ഇറങ്ങുന്ന എല്ലാ ഫിലിമിലും ഇയാളെ welcome ചെയ്യാനും സ്പേസ് കൊടുക്കാനും ഒക്കെ പീപ്പിൾ are ready. അപ്പം ഞാൻ ആലോചിക്കും, ലൈക്ക് ഈച്ച് ഈച്ച് ടൈം ഞാൻ സ്ക്രീനിൽ ഇയാളെ കാണുമ്പോഴൊക്കെ ഇയാൾ ഡിസേർവ് ചെയ്യുന്നുണ്ടോ? ആഹ് അവിടെയൊക്കെ രണ്ട് തരത്തിൽ എ ആൻഡ് ബി. അയാൾ അങ്ങനെ ആയിരിക്കാം, ഹ്യൂമൻ എന്ന നിലയിൽ അങ്ങനെ ആയിരിക്കാം, പക്ഷെ അയാൾ നല്ലൊരു നടനാണ്. ഇതെന്ത് കൈൻഡ് ഓഫ് സ്റ്റേറ്റ്മെന്റ് ആണെന്ന് എനിക്ക് അന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അം, അങ്ങനെ ഒരു ഒരു നല്ല മനുഷ്യനാവാത്ത ഏതൊരാൾക്കാണ് ഈ സ്പേസ് ആവശ്യം? Because in acting നമ്മൾ ആ ഒരു സയൻസിൽ പോലും പറയുന്നത് നമ്മൾ we should be a good human first of all. മനുഷ്യരെ മനസ്സിലാക്കാത്ത, മറ്റുള്ള ആളുകളെ ഉപദ്രവിക്കുന്ന ഒരു ക്രിമിനൽ ആണോ, അയാൾക്കാണോ ഇത്രയും സ്പേസസ് കൊടുക്കാൻ ഇവിടെ ആൾക്കാർ? ഈ സ്പേസ് കൊടുക്കുന്ന ആൾക്കാരും ഇതേ ക്രൈമിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരും ക്രിമിനൽസ് തന്നെയാണ്. അവരിനി എത്രത്തോളം പൊളിറ്റിക്സ് അവരുടെ സിനിമയിൽ കാണിച്ചു എന്ന് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. നിങ്ങൾ ആ സ്പേസ് അവർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും ഈക്വലി ക്രിമിനൽസ് തന്നെയാണ് എന്നുള്ളതും കൂടെ ഉണ്ട്.